ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടിപ്സ് അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. രണ്ട് മൂന്ന് ടിപ്സേ ഉള്ളൂ, അപ്പോൾ വേഗം കഴിയും, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇടുക. ഇവിടെ കുറച്ച് വെട്ടം കുറവുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ബാ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അതാ ടിപ്പ് വണ്ണിലേക്ക് തന്നെ ഞാൻ ഡയറക്റ്റ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മലയാളികൾ കൂടുതലും ഈ ഒരു തേങ്ങ ഒഴിവാക്കാറില്ല അല്ലേ? കറിക്കാണെങ്കിലും തോരനാണെങ്കിലും ഒക്കെ നമ്മൾ ഈ തേങ്ങ ചേർക്കാറുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ചിരകിയെടുക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഒരു രണ്ട് തേങ്ങയൊക്കെ ചിരകിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ബോക്സിലാക്കി സൂക്ഷിക്കാം. അതിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ അതൊരു തണുത്തതായിരിക്കും. അപ്പോൾ നമുക്കതിൽ കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അരയ്ക്കുകയാണെങ്കിൽ അത് പഞ്ഞി പോലെ നല്ലോണം സോഫ്റ്റായിട്ട് അരഞ്ഞു വരും കേട്ടോ. അതുപോലെ തന്നെ അതുപോലെ തന്നെ മറ്റൊരു ടിപ്സ്, തേങ്ങ പൊട്ടിക്കാണ്ട് നമ്മൾ മീൻസ് ചൊരകാണ്ട് നമ്മൾ വെളിയിൽ രണ്ട് ദിവസം വെക്കുമ്പോൾ അത് ഒരു സ്മെല്ല് വരും. ഫ്രിഡ്ജില്ലാത്തവരാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ആ സ്മെല്ല് മാറാനായിട്ടൊന്ന് ചൂടാക്കി ഉപയോഗിച്ചാൽ അത് ആ ഒരു സ്മെല്ല് മാറിക്കിട്ടും. കൂടാതെ അതിലൊരു കുറച്ച് ജീരകം കൂടെ ചേർത്തിട്ട് അരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ സ്മെല്ല് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതാ പിശുക്കാണെന്ന് പറയും, പക്ഷേ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നമ്മൾ മലയാളികൾ സാധാരണക്കാരാണല്ലോ. അപ്പോൾ നമ്മൾ തേങ്ങ കുറേ തേങ്ങയൊക്കെ ചിരകിയിട്ട് ഇതുപോലെ ചിരവിയെടുത്ത ശേഷം ഈ തേങ്ങ തേങ്ങേൻ്റെ ആ ഒരു ഇതിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പം നമ്മളത് കാര്യമാക്കാണ്ട് വിടും കേട്ടോ. പക്ഷേ ഇത് ഞാൻ എൻ്റെ ഇക്കാൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇക്കാൻ്റെ ഉമ്മ പറഞ്ഞു തന്ന ഒരു ഐഡിയ ആയിരുന്നു. ഒരുപാട് തേങ്ങയൊക്കെ ഇതേപോലെ ഉണ്ടാകുമ്പോൾ നമ്മളത് മിസ്സാക്കി കളയാറുണ്ട്. പക്ഷേ ഒരിക്കലും അങ്ങനെ ചെയ്യണ്ട. അതിന് കുറേ തേങ്ങ നമുക്ക് ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ചണ്ടൊന്നും വരാണ്ട് തന്നെ നമുക്ക് തേങ്ങ മാത്രമായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ഇതൊരു ടിപ്പാണ്, നിങ്ങളെ വീട്ടിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരുപാട് തേങ്ങയെക്കുറിച്ച് ഒരുപാട് ടിപ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ നിസ്സാരമാക്കി തള്ളിക്കളയണ ചില കാര്യങ്ങൾ, അതുപോലെ ഒരു ടിപ്പാണ് ഞാൻ അടുത്ത് പറയാൻ പോകുന്നത്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയായിരിക്കും മിക്കവാറും. അപ്പോൾ അതിൽ നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ അരയാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിക്കുക. അതിന് ശേഷം ഒരു ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായി അരഞ്ഞു കിട്ടും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. കുഞ്ഞു വീഡിയോ ആണ്, എനിക്ക് ചെറിയ ചെറിയ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു വീഡിയോ ആക്കി ഒതുക്കിയത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിലൊക്കെ ഞാൻ വേറൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ല ചുമ ഉണ്ട് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും മറക്കാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക. പുതിയ ആൾക്കാരാരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.